നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു ട്രാവൽ അപ്ഡേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഗസ്റ്റ് 25-ാം തീയതി വൈകുന്നേരം 3:30-നാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ന് രാവിലെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് IDF ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. വരുന്ന 48 മണിക്കൂറിലേക്ക് ബെൻഗുറിയൻ എയർപോർട്ടിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും നിർത്തിവെക്കും എന്നായിരുന്നു ആ ഒരു പ്രഖ്യാപനത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് വൈകുന്നേരം മുതൽ ഫ്ലൈറ്റ് ഷെഡ്യൂളുകൾ ഓപ്പറേറ്റ് ചെയ്ത് തുടങ്ങും. അതുപോലെ തന്നെ ടെല്ലവീവിൽ റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയിരുന്നു. ആ റെസ്ട്രിക്ഷൻ ഇപ്പോൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നോർത്തേൺ ഏരിയയിൽ, കിരിയാത്ത് ഷിമോനെ അടങ്ങുന്ന നോർത്തേൺ ഏരിയയിൽ യുദ്ധസമാനമായ സാഹചര്യങ്ങളും ലെബനോണിൽ നിന്നും മിസൈൽ അറ്റാക്കും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിലവിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഈ ടെലവീവ് എയർപോർട്ടിൻ്റെ ഒഫീഷ്യൽ സൈറ്റ് പറയുന്നത് പ്രകാരം ഈ മാസം അവസാനം വരെയുള്ള 15% ഫ്ലൈറ്റ് ഷെഡ്യൂളുകളെ ബാധിച്ചിട്ടുണ്ട്, ഈ ഒരു സംഭവം ബാധിച്ചിട്ടുണ്ട് എന്ന രീതിയിലാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നിങ്ങൾ ട്രാവൽ ചെയ്യുന്നതിന് തലേ ദിവസം ഉറപ്പായിട്ടും മസ്റ്റായിട്ടും ട്രാവൽ ഏജൻറ്റിനെ വിളിച്ച് പറ്റുമെങ്കിൽ ബോർഡിംഗ് പാസ് അവൈലബിൾ ആയിട്ടുള്ള ഫ്ലൈറ്റ് ആണെങ്കിൽ ഓൺലൈൻ ബോർഡിംഗ് പാസ് എടുത്തിരിക്കണം, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഷെഡ്യൂൾ ഒന്നും കൂടി രണ്ടാമതും റീകൺഫേം മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. അതുപോലെ തന്നെ എത്യോപ്യൻ എയർലൈൻസിൻ്റെ ഇന്ന് രാവിലെ ക്യാൻസലായിട്ട് ടെലവീവിൽ നിന്നുള്ള ഫ്ലൈറ്റ് ക്യാൻസലായിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് വൈകുന്നേരത്തെ സ്കെഡ്യൂളിലേക്കും നാളെ രാവിലെ, നാളെ വെളുപ്പിനെ 5:30-യുടെ സ്കെഡ്യൂളിലേക്കും മാറ്റി കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായിട്ടും എല്ലാവർക്കും തന്നെ മാറ്റി കൊടുത്തിട്ടുണ്ട്. കുറച്ച് പേർക്ക് ഇപ്പോൾ കൺഫർമേഷൻ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് അടുത്ത നിമിഷങ്ങളിൽ തന്നെ റീകൺഫേം ചെയ്ത് കിട്ടും എന്നൊരു പ്രതീക്ഷയിലാണ്. അതുപോലെ റീ എൻട്രിയുടെ കാര്യത്തിൽ എല്ലാവരും മസ്റ്റായിട്ടും റീ എൻട്രി എടുക്കുന്ന സമയത്ത് റീ എൻട്രി ഡേറ്റ് മുമ്പോട്ട് നീട്ടിയെടുക്കാൻ ശ്രമിക്കുക. പറ്റുന്നവർ ഡമ്മി ടിക്കറ്റ് എടുത്തിട്ടോ അല്ലെങ്കിൽ എന്തായാലും റീ എൻട്രി തരുന്ന സമയത്ത് 7 ദിവസം നമുക്ക് മുമ്പോട്ടാണ് എല്ലാവർക്കും തന്നെ ഇപ്പോൾ റീ എൻട്രികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം എല്ലാവരും ശ്രദ്ധയിൽ വെക്കുക, റീ എൻട്രി ഇല്ലാതെ ഒരു കാരണവശാലും ആരും ട്രാവൽ ചെയ്യരുത്. നമുക്ക് എത്ര തന്നെ അത്യാവശ്യമായിക്കോട്ടെ, പലപ്പോഴും നമ്മുടെ ആരെങ്കിലും മരണപ്പെടുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാഹചര്യത്തിലോ ആയിരിക്കാം നമ്മളങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. പക്ഷേ റീ എൻട്രി ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നമുക്ക് ഒരിക്കലും തിരിച്ച് ഇസ്രായേലിലേക്ക് വരാനായിട്ട് സാധിക്കില്ല. ഒരുപക്ഷെ നമ്മുടെ ഫാമിലി പറയുമായിരിക്കും, അല്ലെങ്കിൽ ഏജൻസി പറയുമായിരിക്കും, നമുക്കവരെ വിശ്വാസമായിരിക്കും. അവർ പറയും നിങ്ങൾ റീ എൻട്രി ഇല്ലാതെ പൊക്കോളൂ, ഞാൻ റീ എൻട്രി നിങ്ങൾക്ക് അയച്ചു തന്നോളാമെന്ന് പറയുമായിരിക്കും. പക്ഷേ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവർ മാറ്റി ചിന്തിക്കുകയാണ്, ഈ കെയർ ഗീവർ വേണ്ട, അല്ലെങ്കിൽ പുതിയതായിട്ട് വന്ന റിലീവറോ അല്ലെങ്കിൽ വേറൊരാളെ നമുക്ക് സ്യൂട്ടബിളായിട്ടുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ അയാളെ ചൂസ് ചെയ്യും. അപ്പം നമുക്ക് ജോലി ഇല്ലാത്തൊരു സാഹചര്യം വരും. അതുപോലെ തന്നെ ഇന്നലെ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിലോ ഇനി സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്, ഏതെങ്കിലും സാഹചര്യത്തിൽ എയർപോർട്ടിൽ എത്തിയിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റിയില്ല, നിങ്ങളുടെ റീ എൻട്രി, നിങ്ങൾക്ക് നിലവിൽ റീ എൻട്രിയോട് കൂടെ പോയ ഒരാളാണെങ്കിൽ വരാൻ പറ്റിയില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഏജൻസിയിലോ ഫാമിലിയിലോ സംസാരിച്ച് കഴിഞ്ഞാൽ അവരൊരു സ്പെഷ്യൽ എൻട്രി പെർമിറ്റ്, 14 ദിവസം വാലിഡിറ്റിയുള്ള സ്പെഷ്യൽ എൻട്രി പെർമിറ്റ് വഴി നിങ്ങൾ രണ്ടാമതും ഇസ്രായേലിലേക്ക് ഇറക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങളുടെ കയ്യിലൊരു വാലിഡ് റീ എൻട്രി ഉണ്ടായിരിക്കണം. അപ്പോൾ റീ എൻട്രി ഇല്ലാതെ പോയിട്ട് ഒരുപാട് പേര് കഴിഞ്ഞ യുദ്ധസമയത്ത് തൊട്ട് ഒരുപാട് പേര് റീ എൻട്രി ഇല്ലാതെ പോയ ഒരുപാട് പേർക്ക് ഇസ്രായേലിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത ജോലി നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഏതൊരു സാഹചര്യം നമുക്ക് വന്നാലും വിലയിരുത്തുക, സംസാരിക്കുക, ഫാമിലിയിൽ സംസാരിക്കുക, ആരോടെങ്കിലുമൊക്കെ ഒപ്പീനിയൻ എടുക്കുക. അതിനുശേഷം മാത്രം റീ എൻട്രിയോട് കൂടി തന്നെ ട്രാവൽ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ അത്യാവശ്യ ഘട്ടത്തിലാണ് ഇങ്ങനെ തീരുമാനം എടുക്കുന്നത്. എന്നാൽ കൂടെയും നമുക്ക് യുക്തിപരമായി ചിന്തിച്ചതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുക. ആരും ട്രസ്റ്റ് ചെയ്തുകൊണ്ട് തന്നോളാം എന്ന വാക്കിന്മേൽ ആരും ട്രാവൽ ചെയ്യാതിരിക്കുക. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്കിയുള്ള അടുത്ത ദിവസങ്ങളിലുള്ള ഷെഡ്യൂളുകൾ എല്ലാവരും ചെക്ക് ചെയ്യുക. ഇന്നിപ്പോൾ ക്യാൻസലായ ഫ്ലൈറ്റുകളെല്ലാം റീഷെഡ്യൂൾ ചെയ്ത് അടുത്ത അവൈലബിൾ ഷെഡ്യൂളിലേക്ക് മാറ്റുന്നതായിരിക്കും. ഈ മിക്കവാറും 48 മണിക്കൂറിന് ശേഷം പൂർണ്ണമായിട്ടും ബെൻഗൂരിയൻ എയർപോർട്ട് കംപ്ലീറ്റ്ലി ഓപ്പറേഷനിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. അപ്പോൾ ഇങ്ങനെ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. ട്രാവൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും അതുപോലെ തന്നെ ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you.